ഹലോ, ഇന്നൊരു ഹെയർ ബാൻഡ് ഉണ്ടാക്കാം. അപ്പോൾ വന്ന പാടെ ഒട്ടും താമസിക്കാതെ പണി തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് കുറച്ച് ഫോം ഷീറ്റ് എടുത്തിട്ടാണ് വന്നിരിക്കുന്നത്. അതിൽ ലൈറ്റ് പിങ്ക് കളർ ഫോം ഷീറ്റിൽ പോയിന്റ് സെവൻ സെൻറ്റിമീറ്റർ എടുത്തിട്ട് ദാ ഇതുപോലെ രണ്ട് സ്ട്രിപ്പ് കട്ട് ചെയ്തെടുക്കണം. പിന്നെ ഇതാ വൈറ്റ് ഫോം ഷീറ്റ് എടുത്തിട്ട് ഒരു നാലര സെൻറ്റിമീറ്റർ വലിപ്പമുള്ള ഒരു സർക്കിളും കട്ട് ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ നമുക്കൊരു മൂന്നര സെൻറ്റിമീറ്റർ വലിപ്പമുള്ള ഒരു സർക്കിളും വേണം. ഒന്നല്ല, ഒരു കളറിൽ രണ്ട് സർക്കിൾ വേണം കേട്ടോ. ആ രണ്ടാമത്തെ ചെറിയ സർക്കിൾ നമുക്കൊരു മുട്ടുണ്ടാക്കാനുള്ളതാണ്. പിന്നെ ഡാർക്ക് പിങ്ക് കളറ് ഫോം ഷീറ്റിൽ നിന്നും അതേപോലെ തന്നെ ഒരു വലിയ സർക്കിളും രണ്ട് ചെറിയ സർക്കിളും കട്ട് ചെയ്തെടുക്കണം. ആ സ്ട്രിപ്പ് കട്ട് ചെയ്തേക്കുന്നത് ലൈറ്റ് പിങ്ക് കളറ് ഫോം ഷീറ്റാണ് കേട്ടോ. ഇനി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ സർക്കിൾ എടുത്തിട്ട് ഇതാ ഈ വീഡിയോയിൽ കാണുന്ന പോലെയൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. ഒരു ആറ് പെറ്റലുള്ള ഒരു ഫ്ലവറാണ് നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത്. പിന്നെ ഈ രീതിയിൽ കട്ട് ചെയ്തെടുക്കുമ്പം നമുക്ക് ആ പെറ്റൽസുകൾ തമ്മിൽ ഏകദേശം ഒരു കറക്റ്റ് അളവൊക്കെ കിട്ടും. ഇതിപ്പോൾ കാണുമ്പോൾ ഏകദേശം ഒരു ഫാനിന്റെ പങ്ക് പോലെയൊക്കെ തോന്നുന്നുണ്ടല്ലേ? ദാ ഇതുപോലെ കട്ട് ചെയ്ത് കഴിയുമ്പോൾ അതൊരു ഫ്ലവർ ആയിക്കൊള്ളും. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെയാണ് നമുക്ക് എല്ലാ റൗണ്ട് ഷേപ്പുകളും കട്ട് ചെയ്തെടുക്കേണ്ടത്. പിന്നെ അതിന്റെ അറ്റമൊക്കെ ചെറുതായിട്ടൊന്നിങ്ങനെ കൂത്ത് നിൽക്കുന്നുണ്ടാവും. അതൊക്കെ ചെറുതായിട്ടൊന്ന് ഒന്ന് റൗണ്ട് ഷേപ്പാക്കി ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കൊരു തേപ്പ് പെട്ടി ചൂടാക്കിയിട്ട് ഓരോ ഫ്ലവർ എടുത്തത് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. ചൂടായി കഴിയുമ്പം അതൊരു എംബോസ്ഡ് ഫ്ലവർ പോലെ നല്ല ഭംഗിയിൽ വരും കേട്ടോ. ആ ചൂടോട് കൂടി തന്നെ നമ്മൾ കയ്യിൽ വെച്ചിട്ട് ഒരു പെൻസിലോ എന്തെങ്കിലും വെച്ച് അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ഷേപ്പിൽ കിട്ടും. പിന്നെ മുട്ടാക്കേണ്ട ഫ്ലവർ ഇതാ ഇതുപോലെ മലത്തി വെച്ചിട്ട് പതുക്കെ ഒന്ന് പിടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതൊരു മുട്ടിന്റെ ഷേപ്പിൽ വന്നോളും. ബാക്കി രണ്ട് ചെറിയ ഫ്ലവർ നമ്മൾ ആദ്യത്തെ ഫ്ലവർ പോലെ തന്നെ ചെയ്ത് കൊടുക്കേണ്ടത്. പിന്നെ ആ സ്ട്രിപ്പുകളും ഇതുപോലെ തേപ്പൊട്ടിയിൽ വെച്ചിട്ട് ഒന്ന് ചൂടാക്കി കൊടുക്കാം. അപ്പോൾ അത് പതുക്കെ ഒന്ന് റൗണ്ട് ഷേപ്പിലായി കിട്ടും. കൈയൊന്നും പൊള്ളാണ്ട് സൂക്ഷിച്ച് ചെയ്യണം കേട്ടോ. ഇനി ആ ചെറിയ ഫ്ലവേഴ്സിന്റെ നടുവിൽ ഒരു ഹോൾ ഇട്ട് കൊടുക്കണം. പിന്നെ നമുക്ക് വേണ്ടത് ഇതുപോലത്തെ ഒരു കമ്പി ഹെയർ ബാൻഡാണ്. അതിലേക്ക് നമ്മൾ ആ സ്ട്രിപ്പുകൾ ഗ്ലൂഗൺ വെച്ച് പശ തേച്ചിട്ട് ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഗ്ലൂഗൺ അല്ലെങ്കിൽ ഫെവി ബോണ്ട് ഉപയോഗിക്കാം. അതാണ് നമുക്ക് ഹെയർ ബാൻഡ് ഒട്ടിക്കാനായിട്ട് ഏറ്റവും എളുപ്പമുള്ള രണ്ട് പശകൾ. നമ്മുടെ ഒരു സ്ട്രിപ്പ് ഹെയർ ബാൻഡ് ഫുള്ളായിട്ട് തികയില്ല, അതുകൊണ്ടാണ് നമ്മൾ രണ്ട് സ്ട്രിപ്പ് എടുത്തിരിക്കുന്നത്. ആ രണ്ടാമത്തെ സ്ട്രിപ്പിന്റെ കുറച്ച് ഭാഗം മതിയാവും കേട്ടോ. അത് നമ്മൾ ഫുൾ ഇങ്ങനെ ഒട്ടിച്ചെടുക്കുകയാണ്. ഇത് ഹെയർ ബാൻഡിൽ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ വാങ്ങിച്ചതാണ്. ഇതിന്റെ പേരൊന്നും എനിക്കറിയില്ല. അപ്പം നമ്മൾ ഫ്ലവർ ഉണ്ടാക്കി തുടങ്ങുകയാണ്.
ആദ്യം നമുക്ക് ആ ചെറിയ ഫ്ലവറിൽ ആ നടുവിലൊരു ഹോൾ ഇട്ട് കൊടുത്തിട്ടില്ലേ, അവിടേക്ക് നമുക്ക് എന്താ പറയുക, പിപ്സ് എന്ന് പറയാം അല്ലേ. ഓക്കെ, പിപ്സ് വെച്ച് കൊടുക്കാം. അതിനുശേഷം അതിൻ്റെ ബാക്കിലേക്ക് നീണ്ടു നിൽക്കുന്ന ആ നൂലൊക്കെ ഒന്ന് വെട്ടി കളഞ്ഞിട്ട് വീണ്ടും പശ തേച്ചിട്ട് നമ്മൾ ആ വലിയ ഫ്ലവർ കട്ട് ചെയ്തിട്ടില്ലേ അതിൻ്റെ ഉള്ളിലേക്ക് പതുക്കെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അടുത്തത് നമ്മൾ ആ പിങ്ക് കളർ ഫ്ലവറിലും നമ്മൾ നേരത്തെ ചെയ്ത പോലെ അതേ സെയിം ആയിട്ട് തന്നെയാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. ആ ചെറിയ ഫ്ലവർ ആ വലിയ ഫ്ലവറിലേക്ക് ഒട്ടിച്ചു കൊടുത്ത് കഴിയുമ്പോൾ ദാ നമ്മുടെ ഫ്ലവേഴ്സ് രണ്ടെണ്ണം ഇവിടെ റെഡിയായി. ഇനി ചെറിയ മുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് അതേപോലെ തന്നെ നേരത്തെ ചെയ്ത പോലെ തന്നെ അത് മലത്തി പിടിക്കണമെന്ന് മാത്രം അത് അതുപോലെ വെച്ച് കൊടുത്തിട്ട് കുറച്ച് പശ ആ ഫ്ലവേഴ്സിൻ്റെ ഉള്ളിലൊക്കെ ആക്കിയിട്ട് ഇതുപോലെ ഒന്ന് ചേർത്ത് പിടിച്ചു കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് അത് വിട്ടു പോരാതിരിക്കാൻ വേണ്ടിയിട്ട് പുറകിലും കുറച്ച് പശ തേച്ച് കൊടുക്കണം. പിന്നെ ബാക്കി വരുന്ന നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതേപോലെ തന്നെ ആ പിങ്ക് ഫ്ലവറും ഉള്ളിൽ പശ തേച്ചിട്ട് ഇതാ ഈ ഫ്ലവേഴ്സിന്റെ പെറ്റൽസ് ഇങ്ങനെ പിടിക്കുന്നുണ്ടോ ആ രീതിയിൽ പിടിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം നമുക്കൊരു ഹെയർ ബാൻഡിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആദ്യം നമുക്ക് രണ്ട് ഫ്ലവറുകൾ ഒട്ടിച്ചു കൊടുക്കാം. പിന്നെ ആ മുട്ടുകൾ ഇതുപോലെ ഓരോന്നോരോന്നായിട്ടെടുത്ത് ആ സൈഡുകളിലായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. പിന്നെ ഈ പിപ്സുകൾ എടുത്തിട്ട് ആ നീണ്ടു നിൽക്കുന്ന കമ്പികളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ഓരോന്നോരോന്നായിട്ട് അതിൻ്റെ സൈഡുകളിൽ ഒട്ടിച്ചു കൊടുക്കാം. ഇതാണ് ആ ഹെയർ ബാൻഡിന് ശരിക്കും നല്ലൊരു ഭംഗി നൽകുന്നത് കേട്ടോ. നമ്മളൊരു പിങ്ക് ആൻഡ് വൈറ്റ് കളറിലാണ് ഈ ഹെയർ ബാൻഡ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന ഫോം ഷീറ്റും അതുപോലെ ഈ പിപ്സുകളും ഒക്കെ ആ പിങ്ക് ആൻഡ് വൈറ്റ് കളറിൽ തന്നെയാണ്. ആ പിപ്സുകൾ ഒട്ടിച്ചു കൊടുക്കാൻ ഹെയർ ബാൻഡിൽ സ്ഥലമില്ല, അതുകൊണ്ട് ആ ഫ്ലവേഴ്സിന്റെ അടിവശത്താണ് കേട്ടോ ഞാനതൊക്കെ ഒട്ടിച്ചു കൊടുക്കുന്നത്. അങ്ങനെ നമ്മുടെ ഹെയർ ബാൻഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ എങ്ങനെയുണ്ട് നമ്മുടെ ഹെയർ ബാൻഡ് കാണാനായിട്ട്? നല്ല ഭംഗിയായിട്ടില്ലേ? അപ്പൊ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ഇപ്പൊ തന്നെ വേഗം ഒരു ലൈക്ക് അടിച്ചോ. പിന്നെ സബ്സ്ക്രൈബ് മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ക്രാഫ്റ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇത് തലയിൽ വെക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഞാനിതെൻ്റെ മോൾക്ക് ഉണ്ടാക്കി കൊടുത്തു, അവൾക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.